Thiruvananthapuram ജില്ലയിൽ one B H K two B H K ഫ്ളാറ്റുകൾ ഉടമ നേരിട്ട് റെന്റിന് നൽകുന്നു. തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് ചുള്ളിമാനൂർ എന്ന സ്ഥലത്തായാണ് അൽവാൻ പ്രീമിയം അപ്പാർട്ട്മെന്റ് സ്ഥിതി ചെയ്യുന്നത്. രണ്ട് നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിൽ ആകെ ആറ് ഫ്ളാറ്റുകളാണുള്ളത്. അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വൺ ബി എച്ച് കെ ഫ്ളാറ്റുകളും എഴുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ ടു ബി എച്ച് കെ ഫ്ളാറ്റുകളുമാണ് ഇവിടെയുള്ളത്. വൺ ബി എച്ച് കെ ഫ്ളാറ്റുകൾക്ക് ഹാൾ, കിച്ചൺ, ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലും ടു ബി എച്ച് കെ ഫ്ളാറ്റുകൾ ഹാൾ, കിച്ചൺ, രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഫ്ളാറ്റുകളുടെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. റെന്റിനെടുക്കാൻ താല്പര്യമുള്ളവർ നേരിട്ട് തന്നെ ബന്ധപ്പെടുക. Covered car parking, waste management, biogas plant, C C T V, water purifier എന്നിവയെല്ലാം ഇവിടെ പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ പ്രോപ്പർട്ടിക്ക് അടുത്തായി തന്നെ വിമല ഹൃദയ convent, Kristu Jyothi school, Raj convention centre, Bank of India, State Bank of India, market, shopping complex എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും നാല് കിലോമീറ്റർ ദൂരത്തിൽ I S R O, ഇരുപത് കിലോമീറ്റർ ദൂരത്തിൽ ഐസർ എന്നിവിടങ്ങളിലേക്കും എത്തിച്ചേരാവുന്നതാണ്. ഈ കാണുന്ന ഫ്ളാറ്റുകൾക്ക് പ്രതീക്ഷിക്കുന്ന മന്ത്ലി റെന്റ് പതിനായിരം രൂപയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടും. Nine eight nine five four six zero one three two, eight five four seven four nine four six two seven.